ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിത് എങ്ങോട്ടാ പോണേന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇന്ന് സൺഡേ ആണ്. സോ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ഒരു ത്രീ ഫോർട്ടി ആയപ്പോഴേക്കും ഒബ്രോൺ മാളിലെത്തി. ത്രീ ഫിഫ്റ്റി ഫൈവിനായിരുന്നു നമ്മുടെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് മുൻപേ നമ്മുടെ കോളേജിലെ ഫ്രണ്ട്സ് കുറച്ച് പേര് സിനിമ പോയി കണ്ടിരുന്നു. നല്ല അഭിപ്രായങ്ങളാണ് അവർ പറഞ്ഞിരുന്നത്. നമ്മുടെ ഫ്രണ്ട്സ് ഈ സിനിമയെക്കുറിച്ച് അവരുടെ തിയേറ്റർ എക്സ്പീരിയൻസസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും കാണാനായിട്ടൊരു ത്വരയുണ്ടാവും. അങ്ങനെ താഴെ നിന്ന് എസ്കലേറ്റർ കയറി പി വി ആറിലേക്ക് പോകുന്നതിനിടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് കാണാൻ ശരിക്കും ഞങ്ങൾക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ ചിൽ ഔട്ട് ചെയ്ത് ഇങ്ങനെ നടന്നു പോയി. കയറിയിട്ടും കയറിയിട്ടും എസ്കലേറ്റർ മാത്രം തീരുന്നില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഒടുവിൽ നമ്മൾ പി വി ആർ ഉള്ള ഫ്ലോറിലേക്ക് എത്താറായിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്ന വാല്യൂ, അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കിടിലൻ പടമാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്. അങ്ങനെ നമ്മളിതാ പി വി ആർ സിനിമാസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, അകത്ത് കയറി ടിക്കറ്റ് കാണിച്ചു, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ തിയേറ്ററിലേക്ക് പോയി. പറയാതിരിക്കാൻ വയ്യ, നല്ല തിരക്കായിരുന്നു കേട്ടോ ഗൈസ്. നമ്മൾ കയറിയ തിയേറ്ററിലും ഹൗസ്ഫുൾ ആയിരുന്നു. ഷോ ഏതാണ്ട് തുടങ്ങാറായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ അകത്തേക്ക് കയറി നേരെ സീറ്റിൽ പോയിരുന്നു. തുടക്കം പരസ്യങ്ങളായതുകൊണ്ട് തന്നെ സിനിമ തുടങ്ങാനായിട്ട് കട്ട വെയിറ്റിങ്ങിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ പരസ്യമെല്ലാം കഴിഞ്ഞ് സിനിമ തുടങ്ങി. ഒന്നും പറയാനില്ല ഗൈസ്, നല്ല സൂപ്പർ സിനിമ. കാണുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതിൻ്റെ ആ ഒരു വൈബുണ്ടല്ലോ, വേറെ എവിടെയും കിട്ടൂല ഗൈസ്. ഇൻ്റർവെൽ കഴിഞ്ഞതിന് ശേഷമായിരുന്നു സിനിമ ഒന്നുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയത്. ആ സിനിമ എടുത്തു വെച്ചിരിക്കുന്ന രീതി, സെറ്റ് എല്ലാം അടിപൊളി തന്നെ. ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്, കാരണം സ്പോയിലർ ആകരുതല്ലോ. അങ്ങനെ സിനിമയൊക്കെ കണ്ടു തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുവാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും മസ്റ്റായിട്ട് ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. ആക്ച്വലി ഇത് സൺഡേ എടുത്ത വ്ളോഗായിരുന്നു, ബട്ട് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പുതിയ പുതിയ വ്ളോഗ്സ് ഇനി ഉണ്ടാവും. Thank you.